നമസ്കാരം സാർ. ട്രംപ് പ്രഖ്യാപിച്ച ലോകരാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയിരിക്കുന്ന ഉയർന്ന താരിഫിന്റെ പരോക്ഷമായുള്ള ഗുണഭോക്താക്കൾ ഇന്ത്യയല്ലേ?
ശരിയാണ്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലോകത്തിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്കുള്ള ഇറക്കുമതിക്ക് മേൽ പ്രഖ്യാപിച്ചിരിക്കുന്ന കനത്ത ചുങ്കം, അത് പിന്നെ ഉർവശി ശാപ ഉപകാരം എന്ന പോലെ ഇന്ത്യയിലെ ചില മേഖലകൾക്ക് പ്രയോജനപ്പെടുമെന്നുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് പിന്നെ പ്രത്യേകിച്ചും ഈ ഗാർമെന്റ്സ്, അതായത് തുണിത്തരങ്ങൾ, പിന്നെ വസ്ത്ര മേഖല, അത് ആ ഗാർമെന്റ് എക്സ്പോർട്സ് നമ്പർ 1. അടുത്തത് തുകൽ ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് ഷൂ, ചെരുപ്പുകൾ, അങ്ങനെയൊക്കെയുള്ള വിഭാഗങ്ങൾ. ഈ രണ്ടു മേഖലയിലും ഇന്ത്യക്ക് ഇതൊരു പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു നേട്ടമായി പരിണമിക്കും എന്നാണ് പിന്നെ സാമ്പത്തിക വിദഗ്ധർ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പലതിലും എഴുതിയിരിക്കുന്നത്. ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കും ഇന്ത്യക്ക് മേൽ ഏതാണ്ട് 27% ഫ്ലാറ്റ്, അതായത് എല്ലാ ഉൽപ്പന്നങ്ങൾക്കും അതേ ഒരേ രീതിയിലുള്ള ഒരു ചുങ്കമാണ് പിന്നെ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ 10-12% ആവറേജ് ചുങ്കം ഇപ്പോൾ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ മേൽ അമേരിക്ക ചുമത്തുന്നുണ്ട്. ഇത് കൂടാതെയാണ് ഈ 27 എന്ന് വരുമ്പോൾ അത് 27 2 29 10 39, അതായത് 40% താഴെ 39% ചുങ്കം ഈ വരുന്ന ഏപ്രിൽ ക്ഷമിക്കണം, ഈ കഴിഞ്ഞ ഏപ്രിൽ 2 മുതൽ അവിടെ ചുമത്തി തുടങ്ങിയെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ നമ്മൾ വിചാരിക്കും സ്വാഭാവികമായിട്ടും നമ്മൾക്ക് ഭയങ്കര കനത്ത തിരിച്ചടിയല്ലേ വന്നിരിക്കുന്നത്. 12% നിന്നും 39 ആകുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും വലിയ തിരിച്ചടിയാണല്ലോ. പക്ഷേ അങ്ങനെ ചിന്തിക്കാൻ വരണ്ട. ഇത് നമുക്ക് മാത്രം ബാധകമുള്ള ഒരു വിഷയമല്ല. ഇത് എല്ലാ രാജ്യങ്ങളുടെ മേലും ഈ ട്രംപ് ഈ നികുതി ചുമത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ മിക്ക രാജ്യങ്ങൾക്കും ഈ 12% എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങളുടെ മേൽ ഇപ്പോൾ നിലവിലുള്ള 12% നികുതി ഇപ്പോൾ തന്നെ എല്ലാ രാജ്യങ്ങളുടെ മേലുമുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും അതൊരു വലിയ നികുതിയല്ല. അപ്പൊ പക്ഷേ ഓരോ രാജ്യങ്ങൾക്കും പുതുതായി ഏർപ്പെടുത്തിയ നികുതി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇന്ത്യക്ക് മേൽ 27 ആണെങ്കിൽ ചൈനയ്ക്ക് മേൽ അതിനേക്കാളൊക്കെ അധികമാണ്. അതുപോലെ തന്നെ പിന്നെ മറ്റു രാഷ്ട്രങ്ങളുടെ മേലും ഈ വലിയ നികുതിയാണ് ട്രംപ് ചുമത്തിയിരിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വിയറ്റ്നാമിന് മേൽ 46% നികുതി ചുമത്തിയിട്ടുണ്ട്. ചൈനയ്ക്ക് മേൽ അഡീഷണൽ 34% നികുതി ചുമത്തിയിട്ടുണ്ട്. ശ്രീലങ്കയ്ക്ക് മേൽ അഡീഷണൽ 44% നികുതിയുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറത്ത് ഉൽപ്പന്നങ്ങളുടെ മേലുള്ള നികുതി 50%-ലധികമാകും. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ ചൈനയ്ക്ക് അഡീഷണൽ 30, വീണ്ടും ഒരു പിന്നെ ഓൾറെഡി അവർക്ക് 14-ഓ 15-ഓ% നികുതിയുണ്ട്. അപ്പോൾ തന്നെ ഏതാണ്ട് 48-49% എത്തും. ഇന്ത്യക്ക് 39-ഏ ഉള്ളൂ എന്ന് ആലോചിക്കണം. വിയറ്റ്നാമിനൊക്കെ ആണെങ്കിൽ 46% പ്ലസ് എക്സിസ്റ്റിംഗ് 12% എന്ന് പറയുമ്പോഴത്തേക്ക് അത് 58%-മായി. അത് ബംഗ്ലാദേശിന് മുകളിൽ 37 പ്ലസ് 12, അതായത് പിന്നെ 47 2 49. ഇത് ഈ പറയുന്ന ചൈന, ബംഗ്ലാദേശ്, വിയറ്റ്നാം ഈ മൂന്ന് രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗാർമെന്റ്സ് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്നത്. അപ്പൊ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇന്ത്യയുടെ ഗാർമെന്റ് മാനുഫാക്ചറേഴ്സിന്, എക്സ്പോർട്ടേഴ്സിന് അവർക്ക് മേൽ, അതായത് ചൈനയ്ക്കോ ബംഗ്ലാദേശിനോ വിയറ്റ്നാമിനോ ഒക്കെ മേൽ ഒരു ആനുകൂല്യമാണ് കിട്ടിയിരിക്കുന്നത്. കാരണം നമ്മളുടെ പുറത്തുള്ള നികുതി 38-39% ഉള്ളൂ. അവർക്കെല്ലാം തന്നെ 40-നും 45-ന് മുകളിലുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു അനന്തരഫലമായിട്ട് പറയുന്നത്. അപ്പൊ അതായത് USA ഒരു വർഷം ഇറക്കുമതി ചെയ്യുന്നത് പിന്നെ ഗാർമെന്റ്സ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു $107 ബില്യൺ അത്രയും തുകയ്ക്കുള്ള ഗാർമെന്റ്സ് 107 ബില്യൺ US ഡോളറിലധികം പിന്നെ വരുന്ന അമേരിക്ക പിന്നെ എല്ലാ വർഷവും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഈ ഇറക്കുമതി ചെയ്യുന്നതിൽ ഇന്ത്യയുടെ ഷെയർ, താരിഫ് യുദ്ധത്തെ തുടർന്ന് ഇന്ത്യയുടെ ഷെയർ വർദ്ധിക്കാനിടയാവും. ശരിക്കു പറഞ്ഞാല് ഏതാണ്ട് ഒരു 10-15 കൊല്ലം മുമ്പ് ബംഗ്ലാദേശ് ഇത്രയധികം കയറ്റുമതി ചെയ്യുന്നില്ലായിരുന്നു. പക്ഷേ പിന്നെ ബംഗ്ലാദേശിന് ചില നികുതി ആനുകൂല്യങ്ങളൊക്കെ കൊടുത്തപ്പോഴാണ് ബംഗ്ലാദേശിന്റെ കയറ്റുമതി വർദ്ധിച്ചത് പല രാഷ്ട്ര യൂറോപ്യൻ യൂണിയനിലും ഒക്കെ. കാരണം അവർ ഇന്ത്യക്കാൾ വികസനം കുറഞ്ഞ ഒരു രാജ്യമാണ്.
യെസ്.
അതൊരു അണ്ടർ ഡെവലപ്ഡ് രാജ്യം എന്നുള്ള നിലയിൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചെറിയ നികുതി ചുമത്തുന്ന ഒരു സ്ഥിതി വന്നു. ഇനി ബംഗ്ലാദേശിലെ പിന്നെ ഗാർമെന്റ് വ്യവസായത്തിന് ഇതൊരു കനത്ത തിരിച്ചടി, പല രീതിയിലുള്ള ഒരു തിരിച്ചടിയായിരിക്കും. അതിന്റെ കാരണം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അവിടെ നിന്നുള്ള രാഷ്ട്രീയ അസ്ഥിരത, ആ അസ്ഥിരത കാരണം ബംഗ്ലാദേശിലെ ഗാർമെന്റ് ഇൻഡസ്ട്രി വലിയ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. കാരണം പല ഫാക്ടറികൾക്ക് നേരെ ആക്രമണം നടന്നു, പല പിന്നെ പുതിയ സംഘടനകളും വന്നിട്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അവിടുത്തെ രാജ്യത്തെ അസ്ഥിരത, ഈ കൊള്ളയും കൊള്ളിവെപ്പും ഒക്കെ വന്നപ്പോഴത്തേക്ക് പല ഫാക്ടറികൾക്കും പല നഷ്ടങ്ങളും ഉണ്ടായി. ചുരുക്കി പറഞ്ഞാൽ ബംഗ്ലാദേശിന് ഇതൊരു വലിയ തിരിച്ചടി. അതായത് ഒരു ഭാഗത്ത് അവരുടെ ആഭ്യന്തരങ്ങൾ കാരണം അവർ തിരിച്ചടി നേരിടും, മറുഭാഗത്താകട്ടെ അമേരിക്ക ഈ ചുങ്കം വർദ്ധിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ബംഗ്ലാദേശിന് ഇതാണ് പ്രശ്നം. അതുപോലെ തന്നെ വിയറ്റ്നാം ഈ പല മേഖലകളിലും ഇന്ത്യക്ക് ഒരു വലിയ ഭീഷണിയായിട്ട് ഉയരുന്ന ഈ എക്സ്പോർട്ടിങ്ങിൽ ഉയർന്നു വരുന്ന ഒരു രാജ്യമാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പല മലയാളികൾക്കും അറിയാത്തൊരു കാര്യമുണ്ട്. ഈ കേരളത്തിലെ കശുവണ്ടി വ്യവസായത്തെ ഏറ്റവും കൂടുതൽ പിന്നെ അതിന് തിരിച്ചടികൾ നേരിട്ടതിന്റെ ഒരു കാരണം വിയറ്റ്നാമിൽ ഈ കശുവണ്ടി വ്യവസായം വർദ്ധിച്ചതാണ്. അവിടെ അത് വലിയ വികസനം ഉണ്ടായി ഈ കശുവണ്ടി വ്യവസായത്തിൽ. അവര് പിന്നെ പണ്ടൊക്കെ കേരളത്തിലോട്ട് വിയറ്റ്നാമിൽ നിന്നും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും വിയറ്റ്നാമിൽ നിന്നും തോട്ടണ്ടി ഇറക്കുമതി ചെയ്ത് ഇവിടെ പ്രോസസ്സ് ചെയ്ത് അത് എക്സ്പോർട്ട് ചെയ്യുകയായിരുന്നു. അപ്പൊ വിയറ്റ്നാംകാർക്ക് തോന്നി എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഇത് ഇവിടെ തന്നെ പ്രോസസ്സ് ചെയ്തുകൂടാ? അങ്ങനെ വന്നപ്പോൾ നമ്മുടെ കേരളത്തിൽ നിലനിന്നിരുന്ന ഒരു തൊഴിൽ സംസ്കാരമുണ്ട്. ഇവിടെ 1980-കൾ തൊട്ട് ഈ കശുവണ്ടി വ്യവസായികളൊക്കെ തന്നെ അവർ മെക്കനൈസേഷൻ ഈ ഫീൽഡിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. പക്ഷേ ഇവിടെ തൊഴിലാളി സംഘടനകൾ, ട്രേഡ് യൂണിയനുകൾ അതിനെ എതിർത്ത് തോൽപ്പിച്ചു. പക്ഷെ വിയറ്റ്നാമിലാകട്ടെ അവർ ഈ പിന്നെ കശുവണ്ടി പീലിംഗ്, അതായത് ഈ അതിന്റെ അവസാനത്തെ തൊലി വരെ നീക്കം ചെയ്യുന്ന ഒരു മേഖല വരെ അവർ മെക്കനൈസ് ചെയ്തിരിക്കുകയാണ്. അതായത് മനുഷ്യന്റെ സ്പർശമില്ലാതെ തന്നെ കശുവണ്ടി വറക്കാനും അത് പൊളിക്കാനും അതിന്റെ തോട് നീക്കാൻ, അത് ഒരു നേരിയ ആവരണം ഉണ്ടല്ലോ, അതുവരെ നീക്കം ചെയ്യാൻ ഉള്ള കൃത്യമായ യന്ത്രങ്ങൾ അവർ ജപ്പാന്റെ സഹായത്തോടു കൂടി വികസിപ്പിച്ചെടുത്തു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെക്കാൾ വളരെ പിന്നിൽ നിന്ന ഒരു രാഷ്ട്രം ഈ മെക്കനൈസേഷൻ വിജയകരമായി നടപ്പാക്കി കശുവണ്ടി മേഖല കേരളത്തിന്റെ മേഖലയിൽ കേരളത്തിന്റെ കുത്തക തകർത്തു. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കേരളത്തിനേക്കാൾ അധികം കശുവണ്ടി ഇപ്പോൾ എക്സ്പോർട്ട് ചെയ്യുന്നത് വിയറ്റ്നാംകാരാണ്. പിന്നെ ഈ മലയാളി വ്യവസായികൾ ഇവിടം വിട്ട് അവർ ആഫ്രിക്കയിൽ പോയി ആഫ്രിക്കയിൽ സ്വന്തം ഫാക്ടറികൾ സ്ഥാപിച്ച് ആഫ്രിക്കയിലെ തോട്ടങ്ങൾ അവർ തന്നെ നടത്തി അങ്ങനെയൊക്കെ അവരതിനെ മേക്കപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു പിന്നെ അതുപോലെ ഈ മലയാളി വ്യവസായികൾ കൊല്ലംകാരാണ് ഈ മേഖലയിലെ മലയാളി വ്യവസായികൾ. അപ്പൊ അവര് നമ്മുടെ മരിച്ചുപോയ രാജൻ പിള്ളയുടെ ഒക്കെ കുടുംബം, അവരുടെ ബന്ധുക്കള്, അങ്ങനെ ചില കുടുംബങ്ങളാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ അവര് ആ US-ലൊക്കെ പോയിട്ട് അവര് ഓർഗാനിക് കാഷ്യൂ ഒക്കെ വിപണിയിൽ ഇറക്കി. അങ്ങനെ ഒരു മലയാളി വ്യവസായി ഉണ്ട്, കൃഷ് പിള്ള എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹമാണ് ഈ ഗ്രാമി അവാർഡ്, അതുപോലെ തന്നെ ഹോളിവുഡിലെ പല അവാർഡ് ദിശകളിലുമൊക്കെ കശുവണ്ടി വിതരണം ചെയ്യുന്ന അദ്ദേഹത്തിനാണ് റൈറ്റ്. അപ്പൊ അവര് കേരളത്തിന് പുറത്തു പോയി ആധുനികവൽക്കരണത്തിലൂടെ ആ വ്യവസായത്തിൽ അവർ പിടിച്ചു നിൽക്കുന്നുണ്ട്. ദൗർഭാഗ്യവശാൽ കേരളത്തിനാണ് അതുകൊണ്ടുള്ള നഷ്ടം. അത് ഈ മെക്കനൈസേഷന് ഉള്ള നമ്മുടെ എതിർപ്പായിരുന്നു. ഞാൻ പൊതുവെ പറഞ്ഞു വന്നത് ഇങ്ങനെയൊക്കെ പിന്നെ അമേരിക്കയുടെ ചുങ്കത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ആ ചുങ്കം, പുതിയ ചുങ്കം വരുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഭാഗം കൂടെ ഞാൻ പറഞ്ഞ് ഇത് അവസാനിപ്പിക്കാം. ഞാൻ ആദ്യം പറഞ്ഞു തുകൽ ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞു. യൂറോപ്പിലെ പ്രമുഖ കമ്പനികളാണ്, അല്ലെ പിന്നെ പാശ്ചാത്യ രാഷ്ട്രങ്ങളിലെ കമ്പനികളാണ് നൈക്കി, അതുപോലെ പ്യൂമ, അഡിഡാസ്. അവരൊക്കെ ഇന്ന് ചൈനയിൽ നിന്നാണ് ഉൽപാദനം നടത്തുന്നത്. ഈ ചൈനയിൽ ഉൽപ്പാദിപ്പിച്ച ഷൂവും അതുപോലെ തന്നെ പിന്നെ മറ്റ് ഫുട്വെയറുകളും ഒക്കെ US-ലോട്ട് കയറ്റുമതി ചെയ്യുന്നത്. ഇന്ന് ചൈനയുടെ മേലുള്ള നികുതി കൂട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ഈ പറയുന്ന ഔട്ട്സോഴ്സ് ചെയ്യുന്ന യൂറോപ്യൻ കമ്പനികൾക്കും US കമ്പനികൾക്കും ഒക്കെ തന്നെ ചൈനയിലെ ഫാക്ടറികൾ നിന്ന് എക്സ്പോർട്ട് നടത്തി അവർക്ക് ലാഭം കൊയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അവരിൽ പലരും ഇന്ത്യയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു ഓൾറെഡി ആദിദാസ് ആണെന്ന് തോന്നുന്നു ചെന്നൈയിലെ, തമിഴ്നാട്ടിൽ അത് അവരുടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ ബാക്കി കമ്പനികളും, എല്ലാ പ്രമുഖ കമ്പനികളും അവരുടെ ചൈന പ്ലസ് വൺ എന്ന് പറയുന്ന ഒരു പോളിസിയുണ്ട്. ആ ചൈന പ്ലസ് വൺ എന്ന് വെച്ചാൽ ചൈനയും അതോടൊപ്പം മറ്റൊരു രാജ്യത്തിലും, അങ്ങനെ ആ ഒരു ചൈന പ്ലസ് വൺ എന്നുള്ളത് ഇന്ത്യയിലേക്ക് അവരുടെ വ്യവസായങ്ങൾ വന്നിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ട്രംപിന്റെ ഈ പിന്നെ നികുതി യുദ്ധം, ചുങ്കയുദ്ധം, അത് ഉർവശിശാപം ഉപകാരം എന്ന നിലയ്ക്ക് ഇന്ത്യക്ക് ചില മേഖലകളിലെങ്കിലും പ്രയോജനപ്പെടും എന്നാണ് വസ്തുത. എന്തായാലും എങ്ങനെയാണ് ഇന്ത്യൻ വ്യവസായികൾ ഇത് പ്രയോജനപ്പെടുത്തുന്നത്, ഇത് പ്രയോജനപ്പെടുത്താൻ സർക്കാർ എങ്ങനെയാണ് മുൻകൈ എടുക്കുന്നത്, ഇതൊക്കെ ആശ്രയിച്ചിരിക്കും ഇതിന്റെ വിജയം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ശരി.
ഓക്കെ, യെസ്, വ്യക്തമാണ്. അതാണ്, കാത്തിരുന്ന് കാണാം. ട്രംപ് ലോകരാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയിരിക്കുന്ന ഇറക്കുമതി തീരുവയിൽ ഏറ്റവും കൂടുതൽ ലാഭം അല്ലെങ്കിൽ അതിന്റെ ഗുണഭോക്താക്കളാവാൻ പോകുന്നത് ഇന്ത്യയാണ്. പക്ഷേ ഇന്ത്യൻ വ്യവസായം ഇതിനെ എങ്ങനെ പ്രയോജനപ്പെടുത്തുമെന്ന് സാർ പറഞ്ഞതുപോലെ കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.